യുദ്ധം ഒഴിവാക്കണമെന്ന അഭിപ്രായങ്ങൾ കേട്ടിട്ടും തന്റെ തീരുമാനങ്ങളിൽ നിന്ന് ദുര്യോധനൻ അല്പം പോലും വ്യതിചലിച്ചില്ല. ദുര്യോധനന്റെ നിലപാടുകളിൽ പ്രതിഷേധിച്ച് രാജാക്കന്മാരെല്ലാം സഭയിൽ നിന്നും ഇറങ്ങിപ്പോയി. സഭയിൽ ധൃതരാഷ്ട്രരും സഞ്ജയനും ചുരുക്കം ചില രാജാക്കന്മാരും മാത്രമായപ്പോൾ സഞ്ജയൻ ധൃതരാഷ്ട്രരുടെ സംശയങ്ങൾ തീർക്കുവാനായി ഗാന്ധാരിയെയും വ്യാസനെയും അവിടെ വരുത്തി. വ്യാസന്റെ നിർദ്ദേശമനുസരിച്ച് സഞ്ജയൻ ശ്രീകൃഷ്ണ തത്വം വിവരിക്കുവാൻ തുടങ്ങി. മഹാരാജാവേ, ശ്രീകൃഷ്ണൻ സർവേശ്വരൻ തന്നെയാണെന്ന് അങ്ങേക്ക് ഇതുവരെ അറിയുവാൻ കഴിയുന്നില്ലേ? ജ്ഞാനവും തപസ്സും ഉള്ളവർക്കേ കൃഷ്ണതത്വം അറിയുവാൻ സാധിക്കുകയുള്ളൂ. ശ്രീകൃഷ്ണൻ ധർമ്മരക്ഷയ്ക്ക് വേണ്ടി മാത്രം ജന്മം സ്വീകരിച്ചിരിക്കുകയാണ്. എന്ത് നടക്കുന്നതും ശ്രീകൃഷ്ണന്റെ ആഗ്രഹമനുസരിച്ചാണെന്ന് ഇനിയെങ്കിലും അങ്ങ് മനസ്സിലാക്കൂ. യുദ്ധം ഉണ്ടാവുകയാണെങ്കിൽ കൃഷ്ണനുള്ള ഭാഗത്തേ ജയം ഉണ്ടാവുകയുള്ളൂ. കൃഷ്ണനെ പരാജയപ്പെടുത്തുവാൻ ഒരു ശക്തിക്കും സാധ്യമല്ല. അതുകൊണ്ട് യുദ്ധമുണ്ടാവുകയാണെങ്കിൽ കൃഷ്ണന്റെ സഹായമുള്ള പാണ്ഡവർ ജയിക്കുകയും കൗരവന്മാരെല്ലാം പരാജയപ്പെടുകയും ചെയ്യും എന്നത് യാഥാർത്ഥ്യമാണ്.